നമ്മളിന്നൊരു പപ്പായ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ പറമ്പിലെ പപ്പായ മരത്തിൽ നിന്നും പറിച്ചെടുത്ത ഒരു പപ്പായയാണ് നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
കൂടി എത്തണില്ലല്ലോ.
ഇത് കട്ടി കുറഞ്ഞ അരിഞ്ഞ ശേഷം നന്നായി വാഷ് ചെയ്തെടുക്കുക. അതിലേക്ക് അര table spoon ginger garlic paste, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ കപ്പ് കോൺഫ്ലോർ, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് ചേർത്ത് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ എടുത്ത് ഫ്രൈ ചെയ്ത് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്ത് യൂസ് ചെയ്യുക. ഇത് ചൂടോടെ കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ പപ്പായ ഫ്രൈ റെഡി.
ടിങ് ടിങ്.